Vishakham nakshatra. വിശാഖ നക്ഷത്രക്കാർക്ക് പൊതുവെ ഡ്യുവാലിറ്റി ഉള്ള ഒരു സ്വഭാവമാണ്. ഇവർക്ക് ഒരേ സമയം നിരൂപണ ശക്തിയുണ്ട്, വലിയൊരു കാഴ്ചപ്പാടും ഉണ്ട്. ഈ ഡ്യുവൽ നേച്ചർ നിങ്ങളെ ജൂലൈയിൽ ഒരു ഇന്റേണൽ സ്ട്രഗിളിൽ എത്താൻ സാധ്യതയുണ്ട്, ഒറ്റപ്പെടാനും സാധ്യതയുണ്ട്. പക്ഷേ ചിലർക്ക് ഔട്ട്ഷൈൻ ചെയ്യാനും പറ്റും. july 1 മുതൽ 6 വരെ നിങ്ങൾ സത്യം വിളിച്ചു പറയണം കൊണ്ട് കുറച്ച് കോൺഫ്ലിക്റ്റുകൾ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. july 7 മുതൽ 14 വരെ കോൺഫ്ലിക്റ്റുകൾ വരാം. പക്ഷേ ലീഡർഷിപ്പ് സ്കില്ല് നിങ്ങൾ മുന്നിട്ട് നിൽക്കണം കൊണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയുന്നത് നല്ലതായിരിക്കും. july 15 മുതൽ 22 വരെ ഒരു ടഫായിട്ടുള്ള ടാസ്കൊക്കെ കിട്ടും. പക്ഷെ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ദൂരയാത്രയൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടാവുകയും ചെയ്യും. july അവസാനമാകുമ്പോൾ ഇതിനു മുമ്പ് ചെയ്തുള്ള വർക്കിന് എഫേർട്സിനെല്ലാം അപ്രിസിയേഷനും ഒരു കയറ്റവും നിങ്ങൾക്ക് ഉണ്ടാവും. ജൂലൈയിൽ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ലഭിക്കും. അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം അതിൽ നിങ്ങൾക്ക് ലോങ് ടൈമിൽ സക്സസ് ഉണ്ടാവും. നിങ്ങൾ കൂട്ടുകാരുടെ ഉപദേശം എന്തായാലും ജൂലൈയിൽ തള്ളിക്കളയും. കുറച്ച് തള്ളിക്കളയുന്നതായിരിക്കും നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുക, ഇപ്പോൾ നിങ്ങൾ ഡൗണായി പോയാലും. ബ്രാൻഡഡ് ആൻഡ് ലക്ഷറി ഐറ്റംസ് ഒക്കെ വാങ്ങാൻ സാധ്യതയുണ്ട്. അത് വാങ്ങാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് മണി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അതിപ്പോൾ പ്രശ്നമാണ്. ദാമ്പത്യത്തിൽ പാർട്ട്ണറിൻ്റെ ഇതിൽ ചെറിയ പൊട്ടിത്തെറിയൊക്കെ എന്തായാലും ഉണ്ടാവും. എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ കാമായിട്ട് അതിൽ വ്യക്തത വരുത്തിയിട്ട് സംസാരിക്കുക. വെറുതെ സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇങ്ങനെ കാമായി സംസാരിക്കണം കൊണ്ട് തന്നെ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എന്തായാലും ഇമ്പ്രൂവ് ആവും. കാരണം ഇതിനെന്തായാലും അമ്മയുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവും. അതുകൊണ്ട് അതിലെന്തായാലും നിങ്ങൾക്ക് ഒരു ഗുണം മാത്രമേ ലഭിക്കുള്ളൂ. ബ്ലഡ് പ്രഷർ, ഹോർമോണൽ ഇംബാലൻസ് ഇതെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും. അതുകൊണ്ട് ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ഉറക്കം പോയി എനിക്ക് പെട്ടെന്ന് ഓഫീസിലെത്താൻ പറ്റിയില്ല എന്നൊന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഒന്നും തന്നെ നടക്കില്ല. ഫുഡിൻ്റെയും പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെളിയിൽ നിന്നുള്ള ഫുഡ് കഴിക്കരുത്, ഓർഡർ ചെയ്തിട്ട് ഒന്നും കഴിക്കരുത്. വരണ്ട ചോക്ലേറ്റ്, അധികം മധുരമില്ലാത്ത ചോക്ലേറ്റ് കഴിക്കുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഈ ബ്ലഡ് പ്രഷറിൻ്റെ വേരിയേഷൻ നിങ്ങൾക്ക് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. പല കള്ള വിശ്വാസങ്ങളും നിങ്ങൾക്ക് ജൂലൈയിൽ പൊളിയും. അതുകൊണ്ട് റിലേഷൻഷിപ്പിലും ചിലപ്പോൾ അതൊന്ന് സ്റ്റോപ്പ് ആവും, അത് കള്ളത്തരമാണെങ്കിൽ. പഴയ വിശ്വാസമൊക്കെ വിട്ട് പുതിയ ആത്മാഭിമാനത്തിന് വേണ്ടിയിട്ടുള്ള വിശ്വാസത്തിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു വഴിയായിരിക്കും july മാസം. ഞാൻ ആസ്ട്രോളജി പറയുന്നത് സൈക്കോളജിയിൽ ഞാൻ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണെന്ന രീതിയിലുള്ള ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്. ഞാൻ പറയുന്നതും വേറെ പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് പറയുന്നതിലും അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കാണാവുന്നതാണ്. സൈക്കോളജിയിൽ കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്, ആസ്ട്രോളജിയിൽ എല്ലാ നക്ഷത്രത്തിലും കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരക്ടറിലും നവഗ്രഹങ്ങളുടെ സ്ഥാനം എല്ലാം നിർണ്ണയിച്ചിട്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്.